എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൽ ജാസ്മിന് നേരെ രോമം, അതായത് രോമം എടുത്ത് പറിച്ചു കളയുന്നൊരു ആക്ട് നമ്മുടെ ജിൻ്റോ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് അത് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ലാലേട്ടൻ്റെ മുൻപിലേക്ക് എടുത്ത് കാണിച്ചിട്ട് ജിൻ്റോ ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യനാണെന്നുള്ള രീതിയിലൊക്കെ ജാസ്മിൻ സംസാരിച്ചതായിട്ടും കണ്ടു. ജാസ്മിനോട് നമ്മൾ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ഇതാണ്: ഈ ബിഗ് ബോസിൽ വന്നിട്ട് പ്രേക്ഷകർക്കിടയിലേക്ക് എന്ത് നല്ല മെസ്സേജാണ് അല്ലെങ്കിൽ എന്ത് ക്വാളിറ്റിയുള്ള ബിഹേവിയറാണ് ജാസ്മിൻ എന്ന വ്യക്തി അല്ലെങ്കിൽ സംഭാവന ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് പ്രേക്ഷകർക്കിടയിൽ കാണിച്ചു കൊടുത്തിട്ടുള്ളത്, എന്ത് നല്ല കാര്യമാണ്, ക്വാളിറ്റിയുള്ള കാര്യമാണ് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ കാണിച്ചിട്ടുള്ളത്? ഈ പറയുന്ന ജിൻ്റോ എന്ന വ്യക്തിയെ ഇത്രയും മൂത്തതായ, പോട്ടെ, മൂത്ത കാര്യങ്ങളൊക്കെ പോട്ടെ, അവിടെ ജയിലിൽ വച്ചിട്ട് എന്തൊക്കെ ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ജിന്റോയോട് സംസാരിച്ചത്, ജിന്റോയെ അടിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടന്നിട്ടുണ്ട്. ഇന്നലെ ജിൻ്റോ തന്നെ എടുത്തു പറഞ്ഞു, എന്നോട് ഇതിലും മോശം രീതിയിൽ ഞാൻ ഈ ജസ്റ്റ് ഒരു ആക്ട് കാണിച്ചു, ഓക്കെ, പക്ഷേ എത്രയോ മോശം രീതിയിലാണ് ജാസ്മിൻ എന്നോട് സംസാരിച്ചിട്ടുള്ളത്, അതൊന്നും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ കേട്ടിട്ട് തലയാട്ടിയിട്ട് ആ മോനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴും ജിൻ്റോനോട് ജിൻ്റോ അതെടുത്ത് പറയാൻ കാരണം ജാസ്മിനോട് ചോദിക്കുമെന്ന് കരുതി. അതായത് വെച്ച് എന്നോട് ഇത്രയും മോശം രീതിയിൽ പെരുമാറിയ ആളാണ് ജാസ്മിൻ എന്ന് ജിൻ്റോ എടുത്തു പറയുമ്പോൾ ലാലേട്ടൻ അത് ചോദിക്കും ജാസ്മിനോട് എന്ന് കരുതിയിട്ടുണ്ടാകും ജിൻ്റോ. പക്ഷേ ലാലേട്ടൻ ഒരു കുലുക്കവും ഇല്ലായിരുന്നു, അത് എടുത്ത് ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. അതുമാത്രമല്ല ജിൻ്റോ സോറി പറഞ്ഞു. സോറി പറഞ്ഞിട്ട് കൈ കൂപ്പിയിട്ട് ജാസ്മിനോട് സോറി പറയേണ്ട ഒരു അവസ്ഥ. സത്യം പറഞ്ഞാൽ വെറും ദയനീയ അവസ്ഥ എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്നറിയോ, ഇത്രയും മോശമായിട്ടുള്ളൊരു വ്യക്തിയോട് അല്ലെങ്കിൽ ഇത്രയും ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു വ്യക്തിയോട് ക്വാളിറ്റി ഇല്ലാത്തവൻ എന്ന് വിളിച്ചിട്ട് അതിന് സോറി പറയാം, അത് വളരെ മോശമായിട്ട് എന്താ പറയുക, അത്രയും ആ ഒരു നമുക്കറിയാം ഗബ്രിയായിട്ടുള്ള ആ ഒരു കേസിൽ പുറത്ത് പോയപ്പോൾ ഗബ്രിയും ജിന്റോയും പുറത്ത് പോയിട്ട് ഈ മോശം വാക്കുകൾ യൂസ് ചെയ്യുന്ന കേസിൽ പുറത്തു പോയി വന്ന ശേഷം ഇന്നേ വരെ ജിൻ്റോ ഒരു മോശം വാക്കുപോലും അവിടെ യൂസ് ചെയ്തിട്ടില്ല, ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതുതന്നെയാണ് ജിൻ്റോ പറയുന്നത്, എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഇന്നേ വരെ അങ്ങനെ ചെയ്തിട്ടില്ല. എന്നിട്ടും ഈ വ്യക്തി വീണ്ടും വീണ്ടും ടാർഗറ്റ് ചെയ്ത് എന്താ പറയുക, ഞാൻ വലിയ മാന്യത്തിയാണ്, പക്ഷെ ജിൻ്റോ മോശം രീതിയിൽ ആക്ട് കാണിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് സിബിൻ്റെ കേസിലും ജാസ്മിൻ കാണിച്ചത്. അതായത് സിബിൻ എവിടെയോ നോക്കി കാണിച്ചൊരു ഗസ്റ്റർ എടുത്തിട്ട് എന്നെ നോക്കി കാണിച്ചു എന്നും പറഞ്ഞിട്ടാണ് സിബിനെ ഇത്രയും മോശം രീതിയിലേക്കാക്കിയതും സിബിൻ പുറത്തു പോകുന്നൊരവസ്ഥ വരെ ഉണ്ടായതും. അതൊക്കെ നമ്മൾ കണ്ട ആൾക്കാരാണ്. ഇന്ന് ക്വാളിറ്റി ഇല്ലാത്ത ആള് എന്ന് സ്വയം സിബിനെ കൊണ്ട് പറയിപ്പിച്ചു. ഇന്ന് ജിന്റോയോട് ജാസ്മിൻ പറയാണ്, നിനക്ക് ക്വാളിറ്റി അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണ് ജിൻ്റോ എന്ന് പറയാണ്. ബാക്കി എല്ലാവരും ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ അന്ന് ലാലേട്ടൻ വന്നിട്ട് സിബിൻ ക്വാളിറ്റി ഇല്ലാന്ന് സിബിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന രീതിയിൽ പറയിപ്പിച്ചു.
ഇന്ന് ജാസ്മിൻ പറയാണ് ജിൻ്റോക്ക് ക്വാളിറ്റി ഇല്ലെന്ന്. അപ്പോൾ എന്ത് ക്വാളിറ്റിയാണ് ഈ ജാസ്മിൻ ഉള്ളത്? അതാണ് ആദ്യം നമ്മളൊന്ന് കണ്ടെത്തേണ്ടത്. 50 ദിവസത്തോളം നക്കിയും കടിച്ചും കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും മാത്രം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ആ ഒരു വ്യക്തിനെ പുറത്തേക്ക് അയക്കുന്ന രീതിയിൽ അവിടെ പിടിച്ചു നിന്നൊരു വ്യക്തിയാണ് ജാസ്മിൻ. ഈ വ്യക്തി മറ്റുള്ളവരോട് പറയുന്നതാണ് തനിക്കൊന്നും ക്വാളിറ്റി ഇല്ല, ഇവർക്കൊന്നും ക്വാളിറ്റി ഇല്ല. അപ്പോൾ ഈ നക്കിയും കടിച്ചും ഇങ്ങനെയുള്ള രീതിയിൽ നിന്ന് ഈ തനിക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട്, ഈ ജാസ്മിൻ എന്ത് ക്വാളിറ്റിയാണ് അവിടെ ഉള്ളത്? ഇത് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്ത് ക്വാളിറ്റി ഉണ്ടായിട്ടാണ് ജിന്റോനെ പറയാൻ ഇവക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട്? ഒരു ക്വാളിറ്റി ഇല്ല. അവിടെ ഏറ്റവും ക്വാളിറ്റി ഇല്ലാത്ത ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തൊരു പെണ്ണ് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥി വന്നിട്ടില്ല. പുറത്ത് നിന്നെപ്പറ്റി ഇങ്ങനെയാണ് ജാസ്മിൻ എല്ലാവരും പറയുന്നത്. അപ്പോൾ പറഞ്ഞത് മാത്രമല്ല, അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്നിട്ട് നീ ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ പോയിട്ട് നിനക്ക് ക്വാളിറ്റി ഇല്ല, ജിന്റോക്ക് ക്വാളിറ്റി ഇല്ല, ഇത്രയും അടി കൊണ്ടിട്ടും മോശം രീതിയിൽ നീ റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിച്ചിട്ടും ജിന്റോ ഒരു അക്ഷരം ജയിലിൽ നിന്ന് മിണ്ടിയിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ജിന്റോയുടെ ഒരു ക്വാളിറ്റിയാണത്. അത്രയും നല്ല ക്വാളിറ്റി ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ജിന്റോനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ വിട്ടുപോയൊരു കാര്യമാണ് ജിന്റോയുടെ ഹെൽത്ത്. ജിന്റോയുടെ മുഖമൊക്കെ വളരെ മോശം രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് പേടിയാവുകയാണ്. എന്താണ് ജിന്റോക്ക് പറ്റിയെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ജിന്റോയുടെ ഒരു ഫേസിൻ്റെ ഒരു ഇത് തന്നെ നമുക്ക് മാറി, ഭയങ്കരമായിട്ട് മാറി ജിന്റോ. ഇതെന്ത് പറ്റി നമുക്കറിയില്ല. ബിഗ് ബോസ് ഇതിൽ എന്തൊക്കെ കളികൾ കളിക്കുന്നു നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ജിന്റോയുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്തോ ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസോ മെൻ്റൽ സ്ട്രെസ്സോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ പറ്റിയത് മാതിരിയുണ്ട്. പക്ഷേ ഇന്നലെ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ടാബ്ലറ്റ് ഒന്നും കഴിക്കാറില്ലേന്ന്. അത് എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ലാലേട്ടൻ ആ ഒരു ജിന്റോയെ പുറത്ത് വലിയ വിഷയമാകുന്നുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല, ജിന്റോ ആണ് ടാബ്ലറ്റ് കഴിക്കാത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ മാറിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ.